നമുക്കിന്ന് നമ്മുടെ കേരളത്തിലെ ആരാധനാ സമ്പ്രദായങ്ങളെ പറ്റിയും അത് ഉരുത്തിരിഞ്ഞത് സംബന്ധിച്ച ഒരു ചെറിയ അവലോകനം നടത്താമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളം, നമ്മുടെ ഭാരതത്തിൻ്റെ ആകെ കേരളത്തിൻ്റെ ആ ചരിത്രം, നമ്മുടെ വിശ്വാസങ്ങളുടെ ചരിത്രം, ആരാധനയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം, ചരിത്രം ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആർഷഭാരതം എന്ന് പറയുന്നത് നമ്മുടെ ഋഷിഭാരതം, ഭാരതത്തിന് ഏതാണ്ട് ഒരു പതിനായിരം വർഷത്തെ എഴുതപ്പെട്ട ചരിത്രവും എഴുതപ്പെടാത്ത അതിന് മുന്നുള്ള ചരിത്രവുമുണ്ട്. അപ്പൊ നമ്മുടെ സാധാരണ നമ്മുടെ പണ്ഡിതന്മാർ അല്ലെങ്കിൽ കാല ചരിത്രകാരന്മാർ ഇതൊരു ക്ലാസിക് പൂർവ്വഘട്ടമെന്നും ക്ലാസിക് ഘട്ടമെന്നും ക്ലാസിക് അനന്തരഘട്ടമെന്നും ആധുനിക ഘട്ടമെന്നും ഒരു നാല് വിഭജനമാണ് നമ്മുടെ ഈ ഭാരതത്തിൻ്റെ സംസ്കാരം, ജീവിതം എല്ലാം ഉരുത്തിരിഞ്ഞു വന്ന ഘട്ടങ്ങളെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതൊരു ബി സി അഞ്ഞൂറിന് മുമ്പ് നമ്മൾ ക്ലാസിക് പൂർവ്വഘട്ടമെന്നും ബി സി അഞ്ഞൂറ് മുതൽ എ ഡി എണ്ണൂറ് വരെ ക്ലാസിക് അനന്തരഘട്ടമെന്നും അതുപോലെ എ ഡി എണ്ണൂറ് മുതൽ A D B A D ആയിരത്തി എഴുന്നൂറ് വരെ ക്ലാസിക് അനന്തരഘട്ടമെന്നും ആയിരത്തി എഴുന്നൂറ് ശേഷം ആധുനിക ഘട്ടമെന്നുമാണ് പറയുന്നത്. ഏതാണ്ട് ബി സി രണ്ടായിരത്തി അഞ്ഞൂറ് ആ കാലഘട്ടത്തിലാണ് നമ്മുടെ വേദങ്ങൾ, ഇതിഹാസങ്ങൾ ഇതൊക്കെ ഉണ്ടായത്. ഇപ്പോൾ വേറെ ചരിത്രകാരന്മാര് വൈദേശിക ബന്ധം, ആര്യ ആഗമനം, കേരളത്തിലെ പ്രാചീന ഭാരതീയ ദ്രാവിഡരുടെ ജീവിതം, ആ ദ്രാവിഡ ദൈവങ്ങൾ, ഇതിനൊക്കെ പറ്റി വളരെ വിശദമായ കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് തിരിച്ചറിവായ മനുഷ്യൻ ഗോത്രങ്ങളായി കുലങ്ങളായി സഞ്ചരിച്ചുകൊണ്ട് ദേശാടനം നടത്തി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ മനുഷ്യനുണ്ടായിരുന്ന ദുഃഖങ്ങൾ, പ്രാരാബ്ദങ്ങൾ അഥവാ പ്രയാസങ്ങൾ, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ദർശനത്തിന്റെ സംസ്കാരവും ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് പറയേണ്ടി വരും. അപ്പൊ അതില് ആധ്യാത്മിക ദുഃഖം, ആദി ഭൗതിക ദുഃഖം, ആദി ദൈവിക ദുഃഖം, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രധാന ദുഃഖങ്ങളെ പറ്റിയാണ് നമ്മുടെ ചരിത്രകാരന്മാർ, നമ്മുടെ ഭാരതീയ ഋഷീശ്വരന്മാർ നിർവചിച്ചിട്ടുള്ളത്. അപ്പൊ മനുഷ്യനന്ന് ഈ ഗോത്രങ്ങളായി പിന്നെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ വാസ്തവത്തിൽ അന്ന് കൃഷിയും കൃഷി സംരക്ഷണവും ഒന്നും ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് പ്രാകൃതമായ ജീവിതം നയിച്ച മനുഷ്യന് ഒരാത്മീയ അധ്യാത്മീയ ദുഃഖം എന്ന് പറയുന്നത് അവൻ്റെ ശരീരത്തിനുണ്ടാകുന്ന ദുഃഖങ്ങളാണ്. ശരീരത്തിനുള്ള ദുഃഖങ്ങൾ എന്ന് പറയുന്നത് ത്രിദോഷങ്ങൾ കൊണ്ടുള്ള ദുഃഖങ്ങളുണ്ടാവാം, വാത, പിത്ത, കഫ ദോഷങ്ങൾ. അതുപോലെ തന്നെ മനസ്സിനുണ്ടാകുന്ന ദുഃഖങ്ങളുണ്ട്. ആ മനസ്സിനുണ്ടാകുന്ന ദുഃഖങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യങ്ങൾ തുടങ്ങിയ നമ്മുടെ മാനസിക വികാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ദുഃഖങ്ങൾ. അപ്പൊ ഇതൊക്കെ പരിഹരിക്കുന്നതിന് അക്കാലത്ത് മനുഷ്യന് വൈദിക പരിഹാരം ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. അത് പ്രകൃതി ചികിത്സയും പ്രകൃതിയിലുള്ള ഔഷധങ്ങളുമല്ലാതെ. അപ്പോ അത്തരം വൈദിക പരിഹാരങ്ങൾ ഇല്ലാത്തൊരു കാലത്ത്, ആ ഈ ഔഷധ പരിഹാരങ്ങൾ ഇല്ലാത്തൊരു കാലത്താണ് മനുഷ്യൻ ഇത്തരം ദുഃഖങ്ങളെ നേരിടാൻ വൈദിക പരിഹാരങ്ങൾ, അതായത് ആരാധന അല്ലെങ്കിൽ യാഗസംസ്കാരം, യജ്ഞങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ വൈദിക സംസ്കാരങ്ങളെ പറ്റി അന്വേഷിച്ചത്. ഇതെല്ലാം ആ ആ കുലഗോത്രങ്ങളായി ജീവിച്ചു വന്ന കാലഘട്ടത്തിലുണ്ടായതാണ്. അതുപോലെ തന്നെ ആദി ദൈവിക ദുഃഖങ്ങൾ, അത് ദ്രാവിഡരുടെ സംജ്ഞയിൽ തന്നെ പറഞ്ഞാലേ ഈ അന്നത്തെ മനുഷ്യന് നിർവചിക്കാൻ ആകാത്ത പ്രകൃതി ദുഃഖങ്ങളെ, പ്രകൃതി പരിവർത്തനങ്ങളെ, വലിയ മനുഷ്യനാശം വിതച്ചുകൊണ്ടിരുന്ന പ്രകൃതി ദുരന്തങ്ങളെ ദൈവങ്ങളായി ആരാധിക്കുകയായിരുന്നു. വലിയ ഉരുൾപൊട്ടൽ, മേഘവിസ്ഫോടനങ്ങൾ, സുനാമി പോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ അതിവൃഷ്ടി, അനാവൃഷ്ടി, ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളെയെല്ലാം മനുഷ്യൻ ആരാധിക്കാൻ തുടങ്ങി. സൂര്യചന്ദ്രന്മാരെ ആരാധിക്കാൻ തുടങ്ങി. അതാണ് നമ്മുടെ പ്രാചീന ഭാരതീയ പ്രാചീന ദ്രാവിഡ വർഗങ്ങളുടെ ആദ്യകാല ആരാധന രീതികൾ. അത് പിന്നീട് ഉരുത്തിരിഞ്ഞ് ആര്യാഗമനം വരികയും ആര്യ ദ്രാവിഡ സങ്കരത്തിന്റെ ഫലമായി വേദഭാഷയും ദേവഭാഷയുമായ സംസ്കൃതം കടന്നു വരികയും ആധുനിക ദേവസങ്കല്പങ്ങളിലേക്ക് നാം ഇന്ന് കാണുന്ന വിഗ്രഹാരാധനാ സം രീതിയിലേക്ക് സമൂഹം വരികയും ചെയ്തു. ഏതാണ്ട് നമ്മുടെ ദേശീയ സാർവദേശീയ തലത്തിൽ ശങ്കരാചാര്യരുടെ കാലം എട്ടാം നൂറ്റാണ്ട്, അന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന സംശുദ്ധമായ അല്ലെങ്കിൽ പരിവർത്തനപ്പെട്ട ദേവാലയ സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തികൾ. ആ സംഹാരമൂർത്തികൾ ശിവൻ, ആദി ഗുരു, സർവകലകളുടെയും ഗുരു, എല്ലാ ദർശനങ്ങളുടെയും ഗുരു, എല്ലാ ഋഷീശ്വരന്മാരുടെയും ഗുരു എന്ന സങ്കല്പത്തിലാണ് ഇങ്ങോട്ട് വരുന്നത്. അത് കഴിഞ്ഞാണ് നമ്മുടെ ഈ വേദകാലഘട്ടങ്ങൾ വരുന്നത്. അവ വൈദിക നാല് വേദങ്ങളുണ്ടായി, ശാസ്ത്രങ്ങളുണ്ടായി, ഇതിഹാസങ്ങളുണ്ടായി, പുരാണങ്ങളുണ്ടായി. അങ്ങനെ ഭാരതീയ സംസ്കാരം പരിവർത്തനപ്പെട്ട് പരിവർത്തനപ്പെട്ട് ഈ ഗോത്രങ്ങൾ വളർന്ന് രാജസംസ്കാരത്തിലേക്കും ശക്തിമാനായ ആളുകൾ ഭരിക്കുന്ന രീതിയിലേക്കും വളർന്ന് നമ്മൾ ആ നാട്ടുരാജ്യങ്ങളുടെ രാജവംശങ്ങളുടെ ഭാരതത്തിലാകമാനം അസംഖ്യം പ്രബലരായ രാജവംശങ്ങൾ, കൂട്ടത്തിൽ ദുർബലരും ഉണ്ടായിരുന്നു. ഈ രാജവംശങ്ങളൊക്കെ തന്നെ അവരുടെ രാജ്യവിസ്തൃതിക്കായും രാജ്യക്ഷേമത്തിനായും പ്രജാക്ഷേമത്തിനായും ഐശ്വര്യത്തിനായും ഈ അതിവൃഷ്ടി അനാവൃഷ്ടി തുടങ്ങിയ കാര്യങ്ങൾ നിർവഹി കടന്നു പോകുന്നതിനായി ദേവാരാധന നിർവഹിച്ചിരുന്നു. അത്തരം രാജാക്കന്മാരും പ്രഭുക്കന്മാരും കരനാഥന്മാരും ഒക്കെ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ആ നമ്മുടെ ഒരു ക്ഷേത്ര സംസ്കാരം ആ കാലഘട്ടങ്ങളിൽ, അത് എട്ടാം നൂറ്റാണ്ടിൽ ഈ ശ്രീശങ്കരന്റെ ക്ഷേത്ര സ്ഥാപനത്തോടുകൂടി ഭാരതമാകെ വ്യാപിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. ആ അങ്ങനെയാണ് നമ്മുടെ ഈ കേരളത്തിലും അതാത് പ്രദേശങ്ങളിൽ പ്രബലരായിരുന്ന രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, അതുപോലെ തന്നെ മാനുഷ്യം തുടങ്ങിയ സംഘടനകൾ, കരനാഥന്മാർ ക്ഷേത്രം സ്ഥാപിക്കുകയും ക്ഷേത്ര പ്രവർത്തനങ്ങളും ഇന്ന് കാണുന്ന രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ വന്നില്ലെങ്കിലും അന്ന് ഈ കിഴിപ്പണം വയ്ക്കുക, ഈ വ്യക്തിപരമായി പോയി അവരുടെ ഐശ്വര്യത്തിനു വേണ്ടി പൂജിക്കുന്ന സമ്പ്രദായം, വഴിപാടുകളും മറ്റും നടത്തുന്ന സമ്പ്രദായങ്ങളൊക്കെ അടുത്ത കാലത്തുണ്ടായത്. അപ്പൊ അങ്ങനെ രാജ്യം ഭരിച്ച രാജാക്കന്മാരാണ് ആദ്യമായി ക്ഷേത്രം സ്ഥാപിച്ചത്. പിന്നെ സമ്പന്നന്മാരായ പ്രഭുക്കന്മാർ. ഈ ഒരു സംസ്കാര കാലഘട്ടമാണ് നമ്മുടെ ഇന്നത്തെ ക്ഷേത്ര ആരാധനാ സമ്പ്രദായത്തിന്റെ പ്രാചീന സംവിധാനമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ കൂട്ടത്തിൽ അങ്ങനെയാണ് നമ്മുടെ തമിഴ്നാട്ടിലെ ഏറ്റവും പ്രബലരായ രണ്ട് മൂന്ന് രാജവംശങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ടാവും. ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാർ. അല്ലെ, ചേര രാജാക്കന്മാരുടെ അംശവഴികളാണ് ഈ തിരുവിതാംകൂറിലേക്ക് വന്നതെന്നാണ് പറയുന്നത്. അന്ന് തിരുവിതാംകൂർ എന്ന് പറയുന്നത് കന്യാകുമാരി മുതലാണ് തിരുവിതാംകൂർ ആരംഭിക്കുന്നത്. അപ്പൊ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത് അവര് ഒരുപാട് അവര് അവരുടെ കുലദൈവത്തെ ആയ ക്ഷേത്രങ്ങളെ സംരക്ഷിച്ചിരുന്നു, ക്ഷേത്ര ഭരണം നടത്തിയിരുന്നു. അതുപോലെ തന്നെ അന്നാണ് വൈദേശിക കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ തിരുവിതാംകൂറിൽ പ്രവേശിക്കുകയും പല പ്രദേശത്തും അവർ ശക്തി പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആഗമനത്തോടു കൂടിയാണ് തിരുവിതാംകൂർ രാജകുടുംബത്തിന് മേൽ, രാജഭരണത്തിന് മേൽ അവർ പ്രബലരായ കമ്പനി ചില നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും അധികാരങ്ങളൊപ്പം ഒക്കെ ഏർപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ അവർ ചില ആ കരംപിരിവും ഒക്കെ ഉണ്ടായിരുന്നു, കപ്പം കൊടുക്കേണ്ട രാജാ കുടുംബങ്ങൾ. അപ്പൊ രാജാക്കന്മാർ തമ്മിൽ തർക്കം വന്നാൽ അവർക്ക് സൈന്യത്തെ സപ്ലൈ ചെയ്യുന്നൊക്കെ ഈ കമ്പനികൾ. അപ്പൊ അങ്ങനെയാണ് തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് ഈ വൈദേശിക മിഷണറിമാരോടും ഈ കച്ചവടക്കാരോടും അങ്ങനെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടും പിന്നീട് ബ്രിട്ടീഷ് ഭരണകൂടത്തോടും ഒക്കെ അടിമപ്പെടേണ്ടി വന്നത്, സമരസപ്പെട്ട് അടിമപ്പെടേണ്ടി വന്നു. ആ കാലഘട്ടത്തിൽ ആണ് കേരളത്തിലെ ഏതാണ്ട് ഇരുന്നൂറ്റി പതിനാല് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ അന്ന് സ്വാതി തിരുനാൾ എന്ന് പറയുന്ന ദുർബലപ്പെട്ട ഒരു കൊച്ചു രാജാവിൻ്റെ ഭരണകാ ഭരണത്തിലേക്ക് വരേണ്ടത്. അപ്പൊ ആ രാജാവ് പ്രബലനാവുന്നതിന്, ശക്തി പ്രാപിക്കുന്നതിന് മുമ്പ്, വളർന്നു വരുന്നതിന് മുമ്പ് മാതാവ് ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി റീജന്റായി ഭരണം ആരംഭിച്ചു. അത് അന്നത്തെ കമ്പനി ഭരണകൂടത്തിന്റെ നിർദ്ദേശമനുസരിച്ചും ഒരു പക്ഷേ സാമന്ത രീതിയിലുള്ള ഭരണമാണെന്ന് കാണേണ്ടി വരും. അപ്പൊ ആ കാലത്താണ് അവര് ബ്രിട്ടീഷ് റെസിഡന്റായിട്ട് വന്ന കേണൽ മൺറോ തിരുവിതാംകൂർ ഈ ഈ ദുർബലപ്പെട്ട റാണിയുടെ ഭരണത്തിന്റെ കൈകടത്തുകയും അന്ന് തിരുവിതാംകൂറിലെ ദിവാനെ മാറ്റുകയും സ്വയം ദിവാന്റെ ചുമതല കൂടി കേണൽ മൺറോ ഏറ്റെടുക്കുകയും ചെയ്തു. ആ കാലത്ത് ഒരു പറഞ്ഞു വരുന്നത് രാജ്യം വലിയ കൊടിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയായിരുന്നു. ആകെയുള്ളൊരു വരുമാനം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളും ക്ഷേത്ര വരുമാനവും ക്ഷേത്ര സ്വത്തുക്കളും അവയുടെ പാട്ടങ്ങളും അവയുടെ ആദായങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ തന്നെ ഇതുപോലെ രാജ്യഭരണത്തിന് കീഴിലായിരുന്നില്ല, അതൊക്കെ നാട്ടിലുള്ള ഇടപ്രഭുക്കന്മാരുടെയും കരനാഥന്മാരുടെയും ഒക്കെ കയ്യിലുമായിരുന്നു. പക്ഷേ അദ്ദേഹം ഈ കേണൽ മൺറോ പറയുന്നത് ആ കാലത്ത് നമ്മുടെ ഭാരതത്തിൽ ആകമാനം ഉണ്ടായിരുന്ന ക്ഷേത്ര സംസ്കാരം അല്ലെങ്കിൽ വേദകാലഘട്ടത്തിന് ശേഷം ഈ വൈദിക മേലാളന്മാർ നമ്മുടെ കേരളത്തിലുണ്ടാക്കിയ, ഭാരതത്തിലുണ്ടാക്കിയ ഒത്തിരി മൂല്യം തകർച്ചയ്ക്ക് കാരണമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ചാതുർവർണ്യം, ആ അങ്ങനെയുള്ള സിദ്ധാന്തം, ഇതിലൊക്കെ തന്നെ സമൂഹത്തിൽ ഒട്ടനവധി ഇത്തരത്തിലുള്ള നിരക്കാത്ത സംഭവങ്ങൾ. ആ കൂട്ടത്തിലാണ് ദേവദാസി സമ്പ്രദായങ്ങളും വന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ക്ഷേത്രങ്ങളിൽ ദേവദാസികളെ പാർപ്പിക്കുക, അവിടെ ഈ ക്ഷേത്ര പ്രവർത്തകരായ ആഢ്യന്മാരായ ആ ബ്രാഹ്മണ മേ മേധാവികൾ അന്തി ഉറങ്ങുക, അങ്ങനെയുള്ള ഒരു സംസ്കാരം. അപ്പൊ അങ്ങനെ മലീമസമായ ഒരു സാംസ്കാരിക അന്തരീക്ഷത്തിൽ അന്തരീക്ഷമാണ് അന്നുണ്ടായിരുന്നത്. ആ അത്തരം ഒരു അന്തരീക്ഷത്തിലാണ് പലപ്പോഴും പല മറ്റു പല വിപ്ലവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായത്. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിലാണ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛൻ ഭക്തി പ്രസ്ഥാനമായിട്ട് ഇറങ്ങി തിരിച്ചത്. നമ്മുടെ അധ്യാത്മ രാമായണവും ഒക്കെ എഴുതി ഈ ആളുകളെ ഈ അവരുടെ ക്രമവിരുദ്ധമായ ജീവിതത്തിൽ നിന്നും ഒന്ന് ഈശ്വര ചിന്തയിലേക്കും ഒക്കെ നയിക്കാനുള്ള ഒരു പരിശ്രമം പതിനാറാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛൻ്റെ കാലത്തോടുകൂടിയാണ് കേരളത്തിലുണ്ടായത്. ഭാരതത്തിലാകമാനം പിന്നെ സൂർദാസ്, തുളസീദാസ്, മീര ഭജൻ എന്നൊക്കെ പറഞ്ഞ് നേരത്തെ ഈ ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും ഭക്തി പ്രസ്ഥാനങ്ങൾ അക്കാലത്ത് ഉണ്ടായിക്കൊണ്ടിരുന്നു. ആ ഭക്തി പ്രസ്ഥാനത്തിലേക്ക് ജനങ്ങളെ ആകർഷിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ സംസ്കാരത്തെയും ജനങ്ങളെയും ജനമനസ്സുകളെയും നിയന്ത്രിക്കാനും കുറെയൊക്കെ ഈ നാട്ടിൽ നടന്നിരുന്ന വിധ്വംസക പ്രവർത്തനങ്ങളെയും സാംസ്കാരിക രാഹിത്യ പ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ ക്രമവിരുദ്ധമായ ജീവിതങ്ങളെയൊക്കെ ക്രമപ്പെടുത്താൻ അക്കാലത്ത് സഹായിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ ക്ഷേത്രങ്ങളിലുള്ള അന്ന് തിരുവിതാംകൂറിലുള്ള തിരുവിതാംകൂർ രാജാവിന്റെ ഈ ഭരണ ഭരണത്തിലുള്ള സ്ഥലത്തെ ക്ഷേത്രങ്ങളിൽ ഉണ്ടായ ദുർഭരണം, അത് സാമ്പത്തിക അഴിമതി, ഇതുപോലുള്ള ദേവദാസ സമ്പ്രദായങ്ങൾ, അതുപോലെ തന്നെ ഈ സമൂഹത്തിലുള്ള എല്ലാവർക്കും ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായ്മ, ക്ഷേത്ര റോഡുകളിലൂടെ നടക്കാൻ സൗകര്യമില്ലായ്മ, ഇതൊക്കെ ഈ തൊട്ടുകൂടാത്ത, തീണ്ടിക്കൂടാത്ത, ദൃഷ്ടിയിൽപ്പെട്ട ദോഷമുള്ള, കെട്ടില്ലാത്ത, തമ്മിലുണ്ണാത്ത, അങ്ങനെ വലിയ ജാതി കോമരങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ സ്വാമി വിവേകാനന്ദൻ പോലും കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞു വെച്ചത് ഇത്തരത്തിലുള്ള നാം നമ്മളെ തന്നെ ഇങ്ങനെ നമ്മളെ തന്നെ ഇങ്ങനെ വേർതിരിക്കുകയും അടിച്ചമർത്തുകയും ചെയ്ത സംസ്കാരം കണ്ടിട്ടാണ് സ്വാമി വിവേകാനന്ദന് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിൽക്കാലത്ത് നമ്മുടെ മഹാനായ കവി വള്ളത്തോൾ പറഞ്ഞിട്ടുണ്ട്, എന്തിനു ഭാരതധരയെ കരയുന്നു, ഭാരതന്ത്ര്യം നിനക്ക് വിധികൽപിതമാണ് തായേ. കാരണം എന്താണ്? ചിന്തിക്ക ജാതി മതിരാന്തര അടിച്ചു തമ്മിൽ അന്തപ്പെടും എന്തിനയ്യേ സ്വരാജ്യം, നിനക്ക് സ്വരാജ്യം എന്തിനാണ്? കാരണം അന്ന് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ചെറിയ ചെറിയ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾ ഉടലെടുത്തുന്ന ഒരു കാലമാണ്. അപ്പൊ അന്ന് ഗാന്ധിജി പോലും കേരളത്തിൽ വന്ന് വന്നത് എന്തിനാണ്? ഇവിടെയുള്ള ഈ ഉച്ചനീചത്വം, അതുകൂടെ ആ ഐത്തോച്ചാടനം കൂടി നമ്മുടെ ഭാരതത്തിൽ ആകമാനം നടക്കുന്ന സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിനോട് ചേർക്കാനാണ് അദ്ദേഹം വന്നത്. കാരണം അത്ര കണ്ട് മോശമായ മലീമസമായ ഒരു ജാതി വ്യവസ്ഥയായിരുന്നു നമ്മുടെ കേരളത്തിൽ അന്ന് കണ്ടുവന്നിരുന്നു, നിലനിന്നിരുന്നത്. അപ്പൊ അതാണ് ഒരു പക്ഷേ വലിയ പരിവർത്തനം ഇവിടെ ഉണ്ടാവാനുള്ള പ്രധാന കാരണം. അപ്പൊ ആ ആ ഘട്ടത്തിലാണ് കേണൽ മൺറോ ഒരു വിളംബരത്തിലൂടെ ആ വിളംബരത്തിന്റെ ആദ്യം തന്നെ ഇതിന്റെ ദുർഭരണം, ക്ഷേത്രത്തിന്റെ ദുർഭരണം കണ്ട് അസഹനീയമായി തീരുകയും തിരുവിതാംകൂർ രാജാവിന്റെ മേൽക്കോയ്മാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് നാനൂറ്റി എൺപതോളം വലിയ ക്ഷേത്രങ്ങളെയും ആയിരത്തി എഴുന്നൂറോളം ചെറിയ ക്ഷേത്രങ്ങളെയും അസ്യൂം ചെയ്ത് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഭരണത്തിന് കീഴിൽ ക്ഷേത്ര ഭരണം ആദ്യമായി സ്ഥാപിച്ചു. അതാണ് കേരളത്തിലെ ക്ഷേത്ര ഭരണ സംവിധാനത്തിന്റെ പ്രഥമ പാഠം. ആ ഇതിൻ്റെ ഒരു തുടർച്ച നമുക്ക് അടുത്ത ഒരു അധ്യായത്തിൽ ആരംഭിക്കാം. അന്ന് പുതിയ വിഷയ ഇതിൻ്റെ തുടർന്നുള്ള വിഷയങ്ങളുമായി എത്തുന്നതായിരിക്കും.